എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഇവിടെ നടക്കുന്ന വാർത്തകൾ വല്ലതും നിങ്ങൾ അറിയുന്നുണ്ടോ? എന്നാലേ ഒരു വലിയൊരു വാർത്തയുണ്ട്. ദേ പത്തനംതിട്ടയിൽ നിന്നൊന്നും വന്നിട്ടുള്ള വാർത്തയാട്ടോ. എന്താണെന്ന് അറിയണ്ടേ? അമ്മാവനും അനന്തരവനും കൂടി ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. ആരാണെന്ന് വെച്ചാൽ ബിജു മാത്യു എന്നു പേരുള്ള അമ്മാവനും വർഗീസ് മാത്യു എന്നു പേരുള്ള അനന്തരവനും. രണ്ട് പേരും കൂലിപ്പണിക്കാരാണ്. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് മദ്യപിച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ രണ്ടു പേർക്കും തലയ്ക്ക് പിടിച്ചു. തലയ്ക്ക് പിടിച്ച നേരത്തുണ്ടല്ലോ അമ്മാവന് കുറച്ചധികം തലയ്ക്ക് പിടിച്ചു. അങ്ങനെ അവർ തമ്മിൽ ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ പറഞ്ഞ് വഴക്കായി. ഒടുവിൽ എന്താ നടന്നതെന്നറിയണ്ടേ? ഈ അമ്മാവൻ അനന്തരവൻ്റെ മുഖത്ത് ആസിഡ് എടുത്ത് ഒഴിച്ചു. ആസിഡ് ആക്രമണം ഉണ്ടായി. അതായത് കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ആ വൃത്തികെട്ടവൻ അങ്ങനെ ചെയ്തത്. ആ ഒടുവിൽ എന്ത് സംഭവിച്ചെന്നറിയണ്ടേ? അനന്തരവൻ്റെ രണ്ട് കണ്ണും കാഴ്ച നഷ്ടപ്പെട്ടു. പക്ഷേ ഒരു കണ്ണിൻ്റെ കാഴ്ച ഇതിനു മുമ്പും ഈ അമ്മാവൻ്റെ കയ്യിലിരിപ്പെന്ന് വെച്ചാൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആസിഡ് എടുത്ത് ഒഴിക്കും. ഇതിനു മുമ്പും അനന്തരവൻ്റെ ഒരു കണ്ണിൽ ആസിഡ് വീണിട്ട് ഈ പറയുന്നത് പോലെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ റബ്ബർ ടാപ്പിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആസിഡാണ് കരുതിയിരുന്നത്. അങ്ങനെ നമ്മുടെ അനന്തരവൻ്റെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അരയ്ക്ക് മുകൾ ഭാഗം ഫുള്ളും പൊള്ളിപ്പോയ നിലയിലായി. എന്നിട്ട് അവർ വാഹനം വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്തുണ്ടല്ലോ ഈ അമ്മാവൻ പറഞ്ഞൊരു കാര്യം, ഹോസ്പിറ്റലിൽ ഇവനെ കൊണ്ടുപോകുന്നതൊക്കെ ശരി തന്നെ, ഇവൻ ചത്ത് പോയില്ലെങ്കിലുണ്ടല്ലോ ഇവനെ ഞാൻ തീർച്ചയായിട്ടും കൊല്ലും. ഒന്ന് കൊന്നാലും രണ്ട് കൊന്നാലും എത്ര വട്ടം കൊന്നാലും ശിക്ഷ ഒന്ന് തന്നെയാണല്ലോ എന്നാണ് ഈ അനന്തരവനോട് അമ്മാവൻ പറഞ്ഞത്. എന്താല്ലേ, എന്തായാലും അമ്മാവനെ ഇപ്പോൾ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. അമ്മാവൻ്റെ ഏതാണ്ടൊക്കെ ചവിട്ടി ഉടച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ഒരു കൂസലും ഇല്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഈ അമ്മാവൻ്റെ മനസ്സിലുള്ള ആ ഒരു പൈശാചികത എത്രത്തോളമായിരിക്കും. ഈ അനന്തരവനെ ഉണ്ടല്ലോ ഇപ്പോൾ വെന്റിലേറ്ററിലാണ് കഴിയുന്നത്. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടി മാത്രം പുള്ളിക്കാരൻ്റെ ജീവൻ നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. എന്നാലും ഒരു രണ്ട് മിനിറ്റുകൾക്ക് മുമ്പ് വന്ന വാർത്തയിൽ പറഞ്ഞത്, പോലീസുകാർ അറിയിച്ചിരിക്കുന്നത് ഡോക്ടറുടെ ഭാഗത്ത് നിന്നും, അതായത് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് നിന്നും ആരോഗ്യനില കുറേശ്ശെ മെച്ചപ്പെട്ട് വരുന്നുണ്ട് എന്ന വാർത്തയാണ് അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും രണ്ട് കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെട്ട ആൾ ജീവനോടെ വന്നു കഴിഞ്ഞാലും അവർ മറ്റുള്ളവർക്ക് ഒരു ബാധ്യതയാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും നല്ലത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.